കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ മിഴി തുറക്കുന്നു പൂക്കളുടെ വർണ്ണലോകം.
കാർഷിക പ്രദർശനങ്ങൾ, സെമിനാറുകൾ, വിനോദ മത്സരങ്ങൾ, amusement park.
Hello, welcome back. അപ്പോൾ after a short break I am coming back. അപ്പോൾ നിച്ചു dubai യിൽ നിന്ന് വരുന്ന ദിവസമാണ് കേട്ടോ. നിച്ചു അതായത് 4 മാസങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ആസ് യൂഷ്വൽ ഞാനും അമ്പിളിക്കുട്ടിയും കൂടെയാണ് കേട്ടോ നിച്ചുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. സിനോട്ടിക്ക് അങ്ങനെ ലീവ് എടുക്കാനൊന്നും പറ്റില്ല, SSLC ആണ്. അപ്പോൾ ഭയങ്കര സീരിയസ് ആവേണ്ട ഒരു ടൈമാണ്. കാരണം 2 മന്തും കൂടെ ഇനി എക്സാമിനുള്ളൂ. അതിൻ്റെ ഒരു ടെൻഷൻ കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ നിച്ചു അവിടെ ലാൻഡ് ചെയ്യുന്നതൊരു 5:30 ആകുന്ന സമയത്താണ്. അപ്പം ഞങ്ങളിവിടെ നിന്നൊരു 12 മണി 12:30 ആയ സമയത്ത് ഞങ്ങളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അമ്പ്രി അവിടെ ഉപ്പച്ചിൻ്റെ അടുത്ത് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി.
മീനെ വിളിച്ചാ മീൻ വരുമോ? നിക്ക് നിക്ക്.
മീനേ മീനേ അള്ളാ, ഒന്നും നോക്കില്ലല്ലോ, മയങ്ങുന്നായിരിക്കും.
അപ്പോൾ എന്തായാലും അമ്പിളിക്കുട്ടീനെ കൊടുവള്ളി ഉപ്പച്ചിൻ്റെ അടുത്ത് ഇറക്കിയിട്ട് ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഒരു അരമണിക്കൂർ മുന്നേ ഞങ്ങൾ എത്തിയിട്ടോ. അപ്പോഴേക്കും നിച്ചു എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിളിച്ചു നോക്കാനൊന്നും പറ്റില്ലല്ലോ. നിച്ചു ഇറങ്ങിയിട്ട് പിന്നെ ആരെങ്കിലും ഫോണിൽ വിളിക്കണം. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ നിച്ചു വിളിച്ചു. അപ്പോൾ അതാ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അടയല്ലേ അടയല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ടൗണിൽ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി. പിന്നെ ഏകദേശം ഒരു ഇരുട്ടായപ്പോഴേക്കും ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് രാമനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെന്താ, മോർണിംഗിൽ ഇത് ചെക്ക് ഔട്ടാവുന്ന സീനാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നിച്ചനും ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പം നമ്മൾ dubai ഇൽ നിന്ന് വന്നിക്കേ, dubai ഇൽ നിന്ന് വന്നിട്ട് നമ്മളിതാ നേരെ ഇനിയിപ്പോൾ റൂം ചെക്കൗട്ട് ചെയ്തു.
റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് ഞങ്ങളിനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ.
ഇനിയിപ്പോൾ നേരെ കുറച്ച് ചെറിയ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. കമാ.
പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബീച്ചിലൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ടൊന്നുമില്ലെങ്കിൽ ഒന്ന് കാണെങ്കിലും വേണമെന്ന് പറഞ്ഞു. നമ്മൾ ചുരം ഇറക്കുന്ന സമയത്ത് മാത്രമല്ലേ പറ്റുള്ളൂ. പിന്നെ ഞാൻ പോകുമ്പോൾ ഒരു ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീനും ടോപ്പും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അവിടെ ചൂടാവുന്നൊക്കെ കരുതി. പക്ഷേ ഞാനിതിന് ഷോൾ എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഈ ഷോൾ എന്തായാലും ജീനിലിടാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ പിന്നെ ആ ഡ്രസ്സ് തന്നെ ഇടേണ്ടി വന്നു എനിക്ക്.
calicut ഗേറ്റിലാണ്.
calicut ഗേറ്റ്
calicut ഇവിടെ രാമനാട്ടുകര എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു അഫോർഡബിൾ റേറ്റാണ്.
കേട്ടോ.
കുറഞ്ഞ റേറ്റിന് നമുക്ക് റൂം കിട്ടും. അത് മാത്രം കുറഞ്ഞ റേറ്റ് എന്ന് പറയില്ല, വലിയ പൈസ ഇല്ലാത്ത രീതിയിൽ അവർ നമ്മളെ കൊല്ലൂല.
കുറഞ്ഞ
അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളി റൂമൊക്കെ എടുത്തിട്ട്
തന്നെ ചെക്കൗട്ട് ആയിട്ടോ. കാരണം കുറേ പരിപാടികളുണ്ടെന്ന്.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി calicut.
അപ്പോൾ നേരത്തെ ഇറങ്ങിയാലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇനി നമ്മളെ
അപ്പം ഞങ്ങൾ ബ്ലഡെല്ലാം അവിടെ കൊടുത്ത് അവർക്ക് വാട്സാപ്പ് നമ്പർ കൊടുത്ത് അതിൽ സെൻഡ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഈ ഒരാളെ കണ്ടത്. അച്ഛൻ്റെ പഴയൊരു ഫ്രണ്ടാണ് കേട്ടോ. ഒരുപാട് വർഷമായി ഇവർ തമ്മിൽ കണ്ടിട്ട്. പിന്നെ ആൾ ഞങ്ങളെ എന്തായാലും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പോകാൻ പറ്റില്ല, എന്തോ ഒരു ഫങ്ഷൻ അവരെ ഫാമിലിയിലോ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെ എന്തോ ഉണ്ട്, അപ്പം എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ടു.
ഇത് മാത്രമല്ല തന്നെയല്ലേ അവളെ
5 kilometers.
ഇപ്പം ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പിന്നെ adhamintechayakada എന്ന് പറഞ്ഞുള്ള ആ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സൈഡിൽ വന്നാൽ ഞങ്ങൾ ചായ കുടിക്കുന്നത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. വേറെ മാറിയൊരു ഷോപ്പിൽ ഞങ്ങൾ പരീക്ഷിക്കാൻ നിന്നിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ചായയും ചട്ടിപ്പത്തിരിയും കഴിച്ച് ഫാനായതാണ്. പിന്നെ ഞങ്ങൾ അവിടെ ആ സൈഡിൽ ബീച്ച് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറാതെ ഞങ്ങൾ വരലേ ഇല്ല കേട്ടോ. അടിപൊളിയാണ് അവിടുത്തെ ചായ ആണെങ്കിലും സ്നാക്സ് ആണെങ്കിലും. പിന്നെ ഇപ്രാവശ്യം ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ അവർ ഫുള്ള് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയും പിന്നെ ആ ഒരു പിന്നെ സിറ്റിംഗ് സ്പേസ് എല്ലാം അവർ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു ഇപ്രാവശ്യം, നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നി. അപ്പം എനിക്ക് അവരോട് സംസാരിക്കരുത്. പിന്നെ ഞങ്ങളന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന പത്തിരിയും ചിക്കൻ കറിയും എനിക്ക് എന്താ പറയണ്ടല്ലോ, ഞാൻ ഇതുപോലൊരു കറി എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഫ്ലേവർ എന്തായാലും നിങ്ങൾ അവിടെ ഒന്ന് പോയി അത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കറിയാണ് കേട്ടോ. അത് ആ പത്തിരീൻ്റെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞിട്ടൊരു പൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നോക്കിയപ്പോൾ ഒരു ഗ്രീൻ കളറിൽ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഗ്രീൻ പീസിൻ്റെ പൂരിയാണെന്ന് പറഞ്ഞു. അതും അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ.
നെയ്സ് പത്തിരിയൊക്കെ കഴിച്ച് കറീൻ്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ ഒരു ഭൂരി കൂടെ ഓർഡർ ചെയ്തായിരുന്നു. ഈ കറീൻ്റെ എക്സ്ട്രാ കറി വാങ്ങിയതാണ്, അത്രയും ടേസ്റ്റാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ് കേട്ടോ, ഈ ഒരു സംഭവം കണ്ടോ, നടുമുറ്റം പോലെ.
അപ്പം എൻ്റെ ആഗ്രഹം പോലെ തന്നെ ബീച്ചിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല വെയിലായിരുന്നു. ഞാൻ പോയിട്ട് നല്ല ചൂടോടെ രണ്ട് കല്ലുമ്മക്കായ് വാങ്ങിയിട്ട് മൂന്നെണ്ണം വാങ്ങി, മൂന്നെണ്ണം ഞാൻ ഒറ്റയടിക്ക് കഴിച്ചു കേട്ടോ.
അവിടെ പോയാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ.
അപ്പോൾ കല്ലുമ്മക്കായൊക്കെ കഴിച്ചു. പിന്നെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ calicut ലുലു മോളിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലു മോളിൽ പോണേ. പക്ഷേ മുഴുവനൊന്നും കണ്ടില്ല കേട്ടോ. നേരെ പോയി അവിടെ fasion സ്റ്റോർ ഉണ്ടല്ലോ, ആ ഒരു കയറുന്ന എൻട്രൻസിൽ തന്നെ അവിടെ പോയി അവിടുന്ന് നേരെ ചെറിയൊരു പർച്ചേസ് നടത്തി ഞങ്ങൾ ഇറങ്ങിപ്പോരുക ചെയ്തിട്ടോ. ശരിക്കൊന്നും ഞാൻ കണ്ടില്ല അവിടെ എങ്ങനെയാണ് ഒന്നും മനസ്സിലായിട്ടില്ല. മമ്മി പിന്നെ തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റോറിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. അതുകൊണ്ടാണ് പിന്നെ വേറൊരു സ്ഥലത്ത് പോകാൻ പറ്റാതിരുന്നത്. ഞാൻ വിചാരിച്ച പോലെ ഒരു ചെറിയ സ്പേസ്, ചെറിയൊരു ഏരിയ അല്ലായിരുന്നു കേട്ടോ. വലിയൊരു ഏരിയ ആയിരുന്നു ഈ fasion സ്റ്റോർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കി നോക്കി അങ്ങനെ അവിടെ തന്നെ കുറേ സമയം പോയി. പിന്നെ ഈ കാണിക്കുന്ന ഒരു കോട്ട് സെറ്റ് ഞാൻ സീനോട്ടിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്രിക്ക് പിന്നെ ഒരു ജാക്കറ്റും ഒരു ഷോർട്സും ഒരു ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള, എനിക്ക് ചെറിയ കുട്ടികൾക്കാണ് ഒന്നുകൂടെ അധികം എനിക്ക് നന്നായിട്ടുള്ള കളക്ഷൻ ഉണ്ട് തോന്നിയത്. വലിയവർക്കുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഫുള്ള് ആ ഏരിയൻ്റെ ഫുൾ എനിക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഏരിയാസ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഇതുണ്ട് നല്ല ഫാഷനബിളായിട്ടുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റേറ്റ് ഭയങ്കര കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല, അഫോർഡബിളാണെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഹൈ റേറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു വയസ്സുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളത് അടിപൊളി ഉണ്ട് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ടുള്ളതൊക്കെ എനിക്ക് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. 1000 സംതിങ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് അവിടെ പോകാണ്ടായിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്രി നെച്ച് വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നെച്ച് അങ്ങനെ ഒന്നും അവിടുന്ന് വാങ്ങലില്ല കേട്ടോ. നെച്ചിന് അങ്ങനെ നോക്കി വാങ്ങാനൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ലുലു മാളിലേക്ക് പോയത്. അവൾ ഷട്ടിൽ ബാറ്റ്, ബോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടുന്ന് വാങ്ങി കേട്ടോ. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് അമ്പിളിക്കുട്ടീനെ പറ്റിച്ചു.
ചുണ്ടുണ്ട. വലൈക്കും അസ്സലാം. ഇവിടെ അങ്ങോട്ട് വിടണ്ടേ?
ഉണ്ടപ്പിച്ചല്ലോ. ഗൾഫുകാരൻ നാടൻ ഭക്ഷണം കഴിക്കും.
പൊളി പൊളി.
അപ്പം നിച്ചു വന്നിട്ട് ഉമ്മച്ചി ഫോൺ ചെയ്ത സമയത്ത് നിച്ചു പറയുന്നുണ്ട് കേട്ടോ, ഉമ്മച്ചി എനിക്ക് വന്നിട്ട് നെയ്പ്പത്തിരി വേണമെന്നുള്ളത്. അപ്പം ഉമ്മച്ചി ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല നെയ്പ്പത്തിരിയും പിന്നെ ബോട്ടിക്കറിയും നെച്ചിൻ്റെ ഫേവറേറ്റ് ആട്ടോ. പിന്നെ ചോറും കപ്പയും എല്ലാം ഉണ്ടായിരുന്നു. നെച്ച് നെയ്പ്പത്തിരി നന്നായിട്ട് കഴിച്ചിട്ടോ. നെച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം, നെച്ചിൻ്റെ ഫേവറേറ്റാണ് നെയ്പ്പത്തിരി. അതിൻ്റെ കൂടെ ബോട്ടിക്കറിയും കൂടെ കിട്ടിയപ്പോൾ നെച്ച് എന്നോട് പറഞ്ഞാൽ എന്താ പറയുക, 4 മാസത്തിന് ശേഷമാണ് പിന്നെ നല്ല ഭക്ഷണം കഴിക്കുന്നത്, എനിക്ക് സങ്കടം വന്നു ഉമ്മച്ചീൻ്റെ ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞ്. സങ്കടവും സന്തോഷമൊക്കെ കൂടെ വന്നു എന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ അടിവാരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു 2 ലിറ്റർ വാങ്ങി.
നിസാർക്ക് വന്നിട്ടുണ്ട്, ഒന്ന് കാണാൻ പോണം. അപ്പൊ ശരി.
ഞാൻ വന്നു. ഞാനിതവിടത്തെ എന്റെ ഫേവറേറ്റ് ദോശ, പിന്നെ ഷാനൂസിന്റെ സ്പെഷ്യൽ വേറെ ലെവൽ. മാഷല്ലാ. അതെ, സത്യത്തിൽ നിങ്ങളെ കാണുമ്പോൾ വല്ലാത്തൊരു അസൂയ. പ്രണയിച്ച പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റുന്നത് ഈ ലോകത്ത് അതിന് വലുത് വേറൊന്നുമില്ല.
സത്യം ഇതാണ് എന്റെ ഏറ്റവും വലിയ പ്രൊഫഷൻ.
നിങ്ങൾ ഭാഗ്യവാന്മാരാണ് അല്ലേ? നിനക്ക് ഇതുപോലെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലേ?
നിസാർ ഭായി, ചുമ്മാ നിങ്ങൾ ഓരോ കാര്യം പറഞ്ഞ ചെക്കനെ ടെൻഷൻ അടിപ്പിക്കും.
നീ ടെൻഷൻ വേണ്ട. പണ്ട് ഇവിടെ ജോണേട്ടന്റെ മോളെ പുറകെ നടക്കുമ്പോ ഇയാള് അച്ഛനെ രണ്ടു.
അപ്പോൾ ഇത് പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതിവ് പോലെ മോർണിംഗ് വാക്കിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റതാണ്. അപ്പോൾ അതിന് മുമ്പ് അമ്പിളിക്കുട്ടീനെ മദ്രസയിലൊന്നാക്കി കൊടുക്കണം.
ഇത് കാണാണ്ട പരിപ്പെടുക്കുന്നല്ല പറഞ്ഞേ, കൊച്ചു പരിപ്പ് എടുക്കുന്നല്ല പറഞ്ഞേ. അങ്ങോട്ട് വരട്ടെ, അപ്പൊ കാണിച്ചുതരാം, മനസ്സിലായി.
പറപ്പ് ഇവള് നിന്റെ ക്ലാസ്സിലാ?
ആ
എന്നാ ഒരുമിച്ച് പോയിക്കോളി.
ഇവളങ്ങളെ വിളിക്കാൻ നീർക്കോലിയാ.
അമ്മ
ബൈ അസ്സലാമലൈക്കും.
അങ്ങനെ വരിക എടുത്തോട്ടെ ശരിയോ?
അസ്സലാമലൈക്കും. വരുമ്പോ ഓട്ടോ.
പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കും. ലച്ചുവിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല ആ അവസ്ഥ.
എന്തേ ആ കിളികളുടെ ശബ്ദമുണ്ടല്ലോ, അത് വേറെ തന്നെ മൂട് ചെവി കൂടെ ഇങ്ങനെ കയറി പോകുന്നുണ്ടല്ലേ.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനിരുന്നല്ലേ.
ഞങ്ങളെ സുന്ദരമായ നാട്.
ഇത് വർണ്ണിക്കാൻ പറ്റില്ല, അത് അല്ലേ, അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. മാഷാ അല്ലാ. ഇന്ന് നല്ല അടിപൊളിയായി മാഷാ അല്ലാ. നാ ഒറിജിനൽ നാ വില്ലൻ താ. അത് കണ്ടിട്ട്
അതാ.
കയറോ കയറോ കയറോ. അത് പറ്റട്ടാ.
ആ.